ഡിയർ ഫ്രണ്ട്സ്, ചക്രങ്ങളെക്കുറിച്ചുള്ള വീഡിയോസ് നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരത് കാണുക. ചക്രങ്ങളുടെ ശുദ്ധീകരണത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വലതുവശത്തെ ചക്രങ്ങളെ ശുദ്ധീകരിക്കുന്നതിന് തണുത്ത വെള്ളത്തിൽ കാലുകൾ മുക്കിവെച്ചാൽ മതി. നദിയിലെയോ കടലിലെയോ വെള്ളത്തിൽ കാലുകൾ മുക്കി വെക്കുന്നത് മണിപ്പൂര സ്വാധിഷ്ഠാന ചക്രങ്ങളെ ശുദ്ധീകരിക്കാൻ നല്ലതാണ്. മണ്ണിലിരിക്കുന്നതും മണ്ണിലോ പുല്ലിലോ നഗ്നപാദരായി നടക്കുന്നതും മൂലാധാര ചക്രത്തെ ശുദ്ധീകരിക്കും. ഭൂമിയിൽ കൈകൾ വയ്ക്കുന്നതും ഒഴുകുന്ന വെള്ളത്തിലോ ഇളം ചൂടുള്ള ഉപ്പുവെള്ളത്തിലോ കൈകൾ മുക്കി വയ്ക്കുന്നതും ചക്രശുദ്ധീകരണത്തിന് ഗുണകരമാണ്. ഉപ്പിന് ഋണാത്മകമായ ഊർജത്തെ വിഘടിപ്പിക്കാനുള്ള കഴിവുണ്ട്. കല്ലുപ്പ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. മെഴുകുതിരി നാളം പോലെയുള്ള ഏതെങ്കിലും വസ്തുവിൽ തുറന്ന കണ്ണുകളോടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആജ്ഞാചക്രത്തെ ഉത്തേജിപ്പിക്കാൻ സഹായകമാണ്. ഇടതുവശത്തെ ചക്രങ്ങളെ ശുദ്ധീകരിക്കാൻ ഒരു കത്തുന്ന മെഴുകുതിരി നട്ടെല്ലിന്റെ ഇടതുവശത്തുകൂടി മുകളിലോട്ടും താഴോട്ടും ചലിപ്പിക്കുന്നത് നന്നായിരിക്കും. ഇളം ചൂടുള്ള ഉപ്പുവെള്ളത്തിൽ കാലുകൾ മുക്കി വയ്ക്കുന്നത് ചക്രങ്ങളെ ശുദ്ധീകരിക്കാൻ സഹായിക്കും. Thank you.